നമ്മുടെ യൂണിറ്റിലെ ബേബിയേച്ചിക്ക് ഈ വർഷം രണ്ട് പ്രാവശ്യം വീട്ടിലെ സാധനങ്ങളൊക്കെ മുങ്ങിപ്പോയി, വളരെയധികം നഷ്ടം വന്നു സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ യൂണിറ്റിലെ വക ചെറിയൊരു സഹായം ബേബിയേച്ചിക്ക്. പിന്നെ ഒന്ന് നമ്മുടെ രഞ്ജിനേച്ചിക്കാണ്, രഞ്ജിനേച്ചി വന്നിട്ടില്ല. പിന്നെ ഒന്ന് നമ്മുടെ നന്ദിനേച്ചിയുടെ വീട്ടിൽ വെച്ച് നാമജപം നടക്കുമ്പോൾ വീണിട്ട് കാല് ഉണ്ട്, അപ്പോൾ ആ ചേച്ചിക്കും വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ മൂന്നാൾക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ചേച്ചി മാത്രം വന്നിട്ടില്ല. അപ്പോൾ ബേബി ചേച്ചി വരിക, സ്വീകരിക്കുക.
ഞാൻ എൻ്റെ സങ്കടം ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. ഇത് ഞാൻ പോലും അറിയാതെ തന്നതിലാണ് എനിക്ക് വിഷമം. ഒരു വാക്ക് എന്നോട് ചോദിച്ചിട്ടില്ലായിരുന്നു.
നമ്മൾ വന്ന് കണ്ടിട്ടുള്ള വീടിൻ്റെ അവസ്ഥ ഇതൊക്കെ കണ്ടിരുന്നു.
അത് വെള്ളപ്പൊക്കം വെള്ളത്തിൽ വരുമ്പോൾ നമുക്ക് പറ്റില്ല.
അതുകൊണ്ട്.
അങ്ങനെ അത്യാവശ്യം നല്ല വീടാണ്. ഭയങ്കര സന്തോഷം.
ഒക്കെ അറിഞ്ഞോളും എൻ പരിതാപങ്ങൾ ഒക്കെയും തീർന്നോളും. നിങ്ങൾ പറയേണ്ട കാര്യമില്ല, അറിയുമല്ല. എല്ലാം അറിയുന്നൊരമ്മേ, എൻ്റെ വല്ലായ്മ നീ അറിയില്ലേ? സന്തോഷം, ഒരുപാട് സന്തോഷം. ഓക്കെ.